ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് തേങ്ങ അരച്ചു ചേർത്തിട്ടുള്ള അയലക്കറിയാണ്. വളരെ രുചിയുള്ളതും എന്നാൽ വളരെ എളുപ്പത്തിലും തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നൊരു മീൻകറിയും കൂടിയാണിത്. അപ്പോൾ എങ്ങനെയാണ് അയലക്കറി ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അരപ്പ് തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് തേങ്ങ ചിരകിയത് ചേർത്ത് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നന്നായിട്ട് അടിച്ചെടുക്കുക. കറിച്ചട്ടിയിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചത്, 2 പച്ചമുളക് കീറിയത്, മൂന്നോ നാലോ ഉള്ളി ചതച്ചത്, കുറച്ച് കറിവേപ്പില, 2 കുടംപുളി, ഒരു തക്കാളി ചെറുതായി അരിഞ്ഞത് എന്നിവ ചേർക്കുക. ഒപ്പം തന്നെ 1 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് അടിച്ചു വെച്ചിട്ടുള്ള തേങ്ങാപ്പാലും ആവശ്യത്തിന് വെള്ളവും ചേർത്ത് സ്റ്റൗവിൽ വയ്ക്കുക. എല്ലാം നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് തീ ഓൺ ചെയ്ത് കൊടുക്കണം. ഗ്രേവി തിളച്ചതിന് ശേഷം മാത്രമേ മീനിട്ട് കൊടുക്കാൻ പാടുള്ളൂ. കറി തിളച്ച് വന്നിട്ടുണ്ട്. ആ സമയത്ത് തന്നെ നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഇനി തീ മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായി ഒന്ന് വറ്റിച്ചെടുക്കണം. കറി നല്ലപോലെ വറ്റി വന്നിട്ടുണ്ട്. ഇനി കുറച്ച് നേരം കൂടി ലോ ഫ്ലെയിമിലിട്ട് കറി ഒന്നും കൂടി വറ്റിച്ചെടുക്കുക. കറിയൊക്കെ നല്ല കുറുകിയ ചാറായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഉള്ളി താളിച്ചത് ഇട്ട് കൊടുക്കുക. വളരെ സിമ്പിളായിട്ടുള്ളതും എന്നാൽ വളരെ രുചിയുള്ളതുമായിട്ടുള്ളൊരു അയിലക്കറിയാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.